Praise the Lord. ഏവർക്കും ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം ചിന്തിക്കുന്ന പുതുവാന ഭൂമിയെക്കുറിച്ച് നാം വീണ്ടും ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, ഈ ആകാശം പൂർണ്ണമായിട്ട് അത് നശിക്കപ്പെടുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇടയായി. അഥവാ ഭൂമണ്ഡലം. വെളിപ്പാട് പുസ്തകം ഇരുപത്തി ഒന്നിൽ പുതിയ ആകാശത്തെക്കുറിച്ചും പുതിയ ഭൂമിയെക്കുറിച്ചും കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ ചിന്തിക്കുകയാണല്ലോ. രണ്ട് പത്രോസിന്റെ ലേഖനം മൂന്നിന്റെ അഞ്ച് മുതൽ വീണ്ടും നാം ചിന്തിക്കുമ്പോൾ, ആകാശവും വെള്ളത്തിൽ നിന്ന് വെള്ളത്താലും ഉളവായ ഭൂമിയും പണ്ട് ദൈവത്തിന്റെ വചനത്താൽ ഉണ്ടായി എന്നും അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്നും ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തിരിക്കുന്നു എന്നും അവർ മനസ്സോടെ മറന്ന് കളയുന്നു. ഈ വാക്യങ്ങളുടെ വെളിച്ചത്തിൽ ഒരു ഗ്രഹം എന്ന മുറയ്ക്ക് ഭൂമിയും നക്ഷത്രമണ്ഡലങ്ങളും അഗ്നിയാൽ നശിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കുവാനായിട്ട് സാധ്യമല്ല. അതായത് ഇപ്പോഴത്തെ ഭൂമിയെ ചുറ്റിയിരിക്കുന്ന വായുമണ്ഡലവും ഭൂമിയുടെ ബഹിർഭാഗവും ഭേദപ്പെടുത്തത്തക്കവണ്ണം അഗ്നി കൊണ്ട് ശുദ്ധീകരിക്കപ്പെടും എന്നാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്നത്. ഏദേനിൽ മനുഷ്യന്റെ പാപം നിമിത്തം ഉത്ഭൂതമായ സകല വിഷബീജങ്ങളും നിശേഷം നശിക്കുകയും വായുമണ്ഡലം ദുഷ്ടാത്മാക്കളിൽ നിന്നും വിനാശകർത്താക്കളിൽ നിന്നും എന്നേക്കുമായിട്ട് സ്വാതന്ത്ര്യപ്പെടും എന്നാണ് ഇവിടുത്തെ ആശയം. അഥവാ രണ്ട് പത്രോസിന്റെ ലേഖനം മൂന്നിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് നോഹയുടെ ജലപ്രളയമല്ല, പ്രത്യുത ആദിമ ഭൂമിയിൽ അഥവാ ദൂതന്മാർ വസിച്ചിരുന്ന ആ ഭൂമി നിശേഷമായി മുക്കുകയും എല്ലാ ജന്തുവിനെയും നശിപ്പിച്ചു കളയുകയും ചെയ്ത ജലബപ്തിസ്മായ പാഴും ശൂന്യമായി തീർന്ന അതിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ആദിമ ഭൂമിയുടെ ഉൾഭാഗം അതിന്റെ ജലസ്നാനത്താൽ നശിക്കാത്തതുപോലെ ഇപ്പോഴത്തെ ഭൂമിയും അതിന്റെ അഗ്നിസ്നാനത്താൽ നശിക്കയില്ല എന്ന് ഇവിടെ നമുക്ക് വ്യക്തമായി കാണുവാനായിട്ടും കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഇതിന് കോസ്മോസ് എന്ന ഗ്രീക്ക് വാക്കുകൊണ്ട് അപ്പസ്തോലന് ഉറപ്പിക്കുകയാണ്. കോസ്മോസ് എന്നത് ഭൂമിയുടെ ഉപരിതലം അഥവാ ഭൂമിയുടെ വാസാർഗമായ ഭാഗം എന്നാണ്. ഇതിനെ അത്രേ ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകുമെന്ന് പറയുന്നത്. അതായത് എല്ലാ ജന്തുജീവനും സസ്യജീവനും നശിപ്പിക്കപ്പെടും, കൂടാതെ ഭൂമിയുടെ ഉപരിഭാഗത്തിന് മാറ്റവും സംഭവിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഒഴിഞ്ഞു പോകുക എന്ന ഭാഷാന്തരം ചെയ്തിട്ടുള്ള പാറാർ കോമായി എന്ന ഗ്രീക്ക് പദം ആസ്തിത്വ വിനാശം അഥവാ ഉന്മൂലനം എന്നർത്ഥമുള്ളതല്ല. ആസ്തിത്വത്തിന്റെ ഒരു നിലയിൽ നിന്ന് വേറൊരു നിലയിലേക്ക് കടക്കുക എന്ന അർത്ഥമാണ് എന്ന് നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അഥവാ വീഴ്ചയ്ക്ക് മുൻപ് ആത്മീകമായി മനുഷ്യനിരുന്ന അവസ്ഥയിലേക്ക് അവനെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള ഒരു പുതിയ നടപടി മാത്രമാണ് എന്ന് അത് വ്യക്തമാക്കുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ എട്ടിന്റെ ആ പതിനെട്ട് മുതൽ അവിടെയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് ഇപ്രകാരമാണല്ലോ: നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. മനഃപൂർവ്വമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ സർവസൃഷ്ടിയും ഇന്നേ വരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോടിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തും കൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. അതേ അപ്രകാരം ഈ ഭൂമിയുടെ പോലും പ്രകൃതിയുടെ പോലും വീണ്ടെടുപ്പിനായിട്ട് കാത്തിരിക്കുന്നതാകുന്ന അനുഭവം ആണല്ലോ നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ വെളിപ്പാട് പുസ്തകം ഇരുപത്തി ഒന്നിൽ നമ്മൾ കാണുന്ന പുതുവാന ഭൂമിയെക്കുറിച്ച് നമുക്ക് വ്യക്തമായി ദൈവവചനത്തിലൂടെ കാണുവാനായിട്ട് കഴിയുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തുടർന്നും നമുക്ക് ദൈവ
ആകാശം മാറും, ഭൂതലവും മാറും, ആദിമുതൽക്കേ മാറാതുള്ളത് നിൻ വചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളത് തിരുവചനം മാത്രം. വചനത്തിന്റെ വിത്തു വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം, വചനത്തിന്റെ വിത്തു വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം. ആകാശം മാറും, ഭൂതലവും മാറും, ആദിമുതൽക്കേ മാറാതുള്ളത് നിൻ വചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളത് തിരുവചനം മാത്രം.